ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയ്ക്കും ഏറ്റവും നല്ല ഗാഡ്ജറ്റുകൾക്കും പേരുകേട്ട നാടാണ് ജപ്പാൻ. സോഫ്റ്റ് ഡ്രിങ്ക് can മുതൽ ടോയ് വരെ എല്ലാം അവിടെ കാണാം. ഉദയസൂര്യന്റെ ഈ നാട്ടിലെന്നാൽ ഒന്നു മാത്രം എവിടെയും കാണാൻ കഴിയില്ല. എന്താണെന്നല്ലേ? Waste bin. നിങ്ങളുടെ മാലിന്യം നിങ്ങളുടേത് എന്ന തത്വത്തിനാണ് ജപ്പാനിൽ സ്ഥാനം. സ്വന്തം മാലിന്യം മറ്റുള്ളവർ ശേഖരിക്കാൻ വേണ്ടി ഉപേക്ഷിക്കരുതെന്ന് വാദിക്കുന്നതാണ് ജപ്പാന്റെ സംസ്കാരം. ആധുനിക മാലിന്യ നിർമ്മാർജ്ജന സംവിധാനത്തെ ജപ്പാൻകാർ പിന്തുണയ്ക്കുകയും അത് സ്വയം ചെയ്യുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫുട്ബോൾ ലോകകപ്പിനിടെ ഖത്തറിലെ അഹമ്മദ് ബിൻ അലി സ്റ്റേഡിയത്തിലെ സ്റ്റാൻഡുകൾ വൃത്തിയാക്കുന്ന ജാപ്പനീസ് ഫുട്ബോൾ ആരാധകരുടെ വൈറൽ വീഡിയോകൾ അതിനുദാഹരണമാണ്. ശുചിത്വം ജപ്പാനിലെ ഒരു ജീവിത രീതിയാണ്. ഒരു സ്ഥലത്തോടുള്ള ബഹുമാനത്തിന്റെ അടയാളം കൂടിയാണ് അവർക്ക് ശുചിത്വം. വീട്ടിലെ പോലെ സ്കൂളിലും കുട്ടികളെ അവർ ഉപയോഗിക്കുന്ന ഇടങ്ങൾ വൃത്തിയാക്കാൻ പഠിപ്പിക്കുന്നു. നിങ്ങളുടെ മാലിന്യം വീട്ടിലേക്ക് കൊണ്ടുപോകൂ എന്ന സൈൻ ബോർഡുകൾ അവർ എവിടെയും വെച്ചിട്ടുണ്ടാകും. എന്ന് മുതലാണ് ജപ്പാനിൽ ഇത്തരമൊരു തീരുമാനമുണ്ടായത് എന്നതായിരിക്കും നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മാർച്ച് ഇരുപതിന് ടോക്കിയോ സബ്വേയിൽ നടന്ന സരിൻ വാതക ആക്രമണത്തിന്റെ കഥയിൽ നിന്നാണ് ആ ചോദ്യത്തിനുള്ള ഉത്തരത്തിന്റെ തുടക്കം. ചിസുവോ മാറ്റ്സുമോട്ടോ എന്ന ഫാർമസിസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ധ്യാന ക്ലാസ്സായി ഓം ഷിരിങ്ക്യ കൾട്ട് ആരംഭിച്ചു. ഹിന്ദുമതം, ടിബറ്റൻ ബുദ്ധമതം, ക്രിസ്ത്യൻ വിശ്വാസങ്ങൾ എന്നിവയുടെ സമന്വയ മിശ്രിതത്തിൽ ഈ സംഘം വിശ്വസിച്ചിരുന്നു. കൂടാതെ ഹിന്ദു ദൈവമായ ശിവനിൽ നിന്നാണ് അതിന്റെ പ്രചോദനം കൂടുതലും സ്വീകരിച്ചത്. ഒരു കൾട്ട് അംഗത്താൽ കൊല്ലപ്പെടുന്നതിലൂടെ മാത്രമേ ഒരാളെ രക്ഷിക്കാൻ കഴിയൂ എന്ന അപ്പോകലിപ്സിന്റെ ഒരു പതിപ്പിലും അവർ വിശ്വസിച്ചു. എല്ലാ കൾട്ടുകളെയും പോലെ ഓം ഷിരിങ്ക്യ അംഗങ്ങൾ ശംബല രാജ്യത്തിലും വിശ്വസിച്ചിരുന്നു. തുടർന്നുള്ള വർഷങ്ങളിൽ ചിസുവോ മാറ്റ്സുമോട്ടോ തന്റെ പേര് ഷോക്കോ അസഹാര എന്ന് മാറ്റി. ടോക്കിയോ മെട്രോപൊളിറ്റൻ ഗവൺമെന്റ് ഓം ഷിരിങ്ക്യക്ക് ഒരു ഔദ്യോഗിക മത കോർപ്പറേഷൻ പദവി നൽകി. ജപ്പാനിൽ ഈ സംഘം പ്രചാരത്തിലായതോടെ ഉയർന്ന അംഗീകാരം നേടിയ അസഹാര ശംബാലയെ ആഗ്രഹിച്ചു. കൂടാതെ ശംബാലയിലേക്ക് എത്താൻ തന്റെ അംഗങ്ങളെ കൊല്ലണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. മാർച്ച് ഇരുപത്തിരണ്ടിന് ജാപ്പനീസ് സൈന്യം നടത്താനിരിക്കുന്ന ഒരു റെയ്ഡിനെ കുറിച്ച് അസഹാരയ്ക്ക് സൂചന ലഭിച്ചിരുന്നു. ഉടൻ തന്നെ അഞ്ച് കൾട്ട് അംഗങ്ങളുടെ ഒരു സംഘത്തെ അസഹാര വിളിച്ചുകൂട്ടി. ഷെഡ്യൂൾ ചെയ്ത റെയ്ഡിന് രണ്ട് ദിവസം മുമ്പ് ടോക്കിയോ സബ്വേയിൽ ഒരേ സമയം ആക്രമണം നടത്താൻ ഉത്തരവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മാർച്ച് ഇരുപതിന് അഞ്ച് കൾട്ട് അംഗങ്ങൾ ദ്രാവക സരിൻ നിറച്ച പ്ലാസ്റ്റിക് ബാഗുകൾ വാങ്ങി. പിന്നീട് അവ പത്രത്തിൽ പൊതിഞ്ഞു. ഓരോ അംഗവും മൂർച്ചയുള്ള അഗ്രമുള്ള ഒരു കുട കൈവശം വെച്ചിരുന്നു. കുടയുടെ അഗ്രം ഉപയോഗിച്ച് പ്ലാസ്റ്റിക് സരിൻ ബാഗുകൾ തുളയ്ക്കുക എന്നതായിരുന്നു ആശയം. മാർച്ച് ഇരുപതിന് രാവിലെ ട്രെയിനിൽ കയറിയ ഓം ഷിരിങ്ക്യ കൾട്ടംഗങ്ങൾ കുടയുടെ അഗ്രം ഉപയോഗിച്ച് പ്ലാസ്റ്റിക് സരിൻ ബാഗുകൾ തുളച്ചു. ദ്രാവകം പുറത്തേക്കൊഴുകി. ഓക്കാനം, തലകറക്കം എന്നിവ അനുഭവപ്പെട്ട യാത്രക്കാരിൽ പലരും മരിച്ചു. അന്ന് ഓം ഷിരിങ്ക്യ അംഗങ്ങൾ ട്രെയിനുകൾക്കുള്ളിൽ അഴിച്ചുവിട്ട ഈ കലാപത്തിൽ പന്ത്രണ്ട് പേരാണ് മരിച്ചത്.
ആയിരത്തിലധികം പേർക്ക് പരിക്കേറ്റു. കുറ്റകൃത്യത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ സങ്കീർണമായ നിയമ നടപടികളാണ് നടന്നത്. സരിൻ വാതക ആക്രമണത്തിലെ കുറ്റവാളികൾക്കെല്ലാം വധശിക്ഷ വിധിച്ചു. അസഹാരയെയും അദ്ദേഹത്തിന്റെ ആറ് മുൻ അനുയായികളെയും ആദ്യം വധശിക്ഷയ്ക്ക് വിധേയരാക്കി. തുടർന്ന് ജപ്പാൻ അവരുടെ പൊതു മാലിന്യ കൂമ്പാരങ്ങളെല്ലാം ഒഴിവാക്കി. ഇപ്പോൾ സരിൻ വാതക ആക്രമണത്തിന് ശേഷം മുപ്പത് വർഷമായി പൊതുസ്ഥലങ്ങളിൽ നിന്ന് മാലിന്യ കൂമ്പാരങ്ങൾ മാറ്റി സൂക്ഷിക്കുക എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ തുടങ്ങിയിട്ട് ജപ്പാൻ.